സാംസ്കാരിക കൂട്ടായ്മകളിലേക്ക് ചെറുപ്പക്കാരെ തിരികെ കൊണ്ടുവരാൻ വായനശാലകൾക്ക് സാധിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു. വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം വാഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു അവർ. യുവാക്കൾ വായനശാലകളിൽ നിന്നും അകലുന്ന പ്രവണതയാണ് കാണുന്നതെന്നും കെ വി ബിന്ദു പറഞ്ഞു.
പുതുതലമുറയെ വായനാശീലത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് സ്കൂൾ തലത്തിൽ വായനാ പക്ഷാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു പറഞ്ഞു. വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം വാഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. വായനയുടെ രീതികൾ മാറിയെങ്കിലും വായന മരിക്കുന്നില്ല. എന്നാൽ ചെറുപ്പക്കാർ വായനശാലകളിൽ വന്ന് വായിക്കുന്ന പതിവ് ഇപ്പോൾ വളരെ കുറവാണ്. സാംസ്കാരിക പ്രവർത്തനങ്ങളിലും അവരുടെ പങ്കാളിത്തം കുറവാണ്. ഇത്തരം പ്രവർത്തികളിലേക്ക് അവരെ തിരികെ കൊണ്ടുവരാനും വായനശാലകൾക്ക് കഴിയുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
നമ്മളിപ്പം സ്കൂൾ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ഏഹ്, നമ്മുടെ സ്കൂളിൽ വെച്ച് ഈ വായനാ പക്ഷാചരണം നടത്തുന്നത് തന്നെ ആ, സ്കൂളിലെ കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് വായനയിലേക്കുള്ള ആ, വായന വായന വായിക്കുന്നതിലേക്കുള്ള, നമ്മൾ ഈ പോയ ഇതിനു മുമ്പ് ഉള്ള കുട്ടികളൊക്കെ കാണും. ഒരുപക്ഷെ അവരൊന്നും വായിക്കാതെ വളർന്നവരുമായിരിക്കും, വായിച്ചു വളർന്നവരും കാണും. അപ്പോൾ വായനയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നമ്മൾ സ്കൂൾ തലത്തിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സംവിധാനം, റേഷൻ സംവിധാനത്തിൽ ഒരുപാട് പ്രതിസന്ധി വന്നു. അത് നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആശുപത്രി ഏഹ്, നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വായനശാലകളെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയണം. ഇപ്പം നമ്മൾ കുറേ അധികം അതിന് കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ ജില്ലാ library council president Babu K George അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ലൈബ്രറികൾക്കുള്ള പുസ്തക കൈമാറ്റം വാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി റെജി നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ കരുണാകരൻ പി എൻ പണിക്കർ അനുസ്മരണം നടത്തി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ വായനാ പക്ഷാചരണ സന്ദേശം നൽകി. വാഴൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനി അക്ഷരലക്ഷ്മി അരുൺ വായനാ അനുഭവം പങ്കുവച്ചു. വിദ്യാർത്ഥിനിയായ പാർവതി ബാബു വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീത എസ് പിള്ള, ജില്ലാ library council secretary advocate N Chandrababu, library council ഭാരവാഹികളായ N D Shivan, Anil Vega, headmaster in charge Lal Varghese, P T A president Sudheesh Vellappally എന്നിവർ പ്രസംഗിച്ചു. Starvision news, Kidangoor.